അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്ന് തിങ്കളാഴ്ച രാവാണ്. ഇന്ന് മഗ്‌രിബോട് കൂടിയിട്ട് നമ്മിലേക്ക് വരാനിരിക്കുന്നത്. അപ്പോൾ വെള്ളിയാഴ്ച രാവ് വരുന്ന സമയത്തും തിങ്കളാഴ്ച രാവ് വരുന്ന സമയത്തുമൊക്കെ ഞാൻ നിങ്ങളോട് പറയാറുണ്ട്, മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് ആ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ആദ്യം തന്നെ ഖുർആൻ എടുത്തിട്ട് മൂന്ന് യാസീൻ ഒരുമിച്ച് ഓതുക എന്ന്. ഇത് ഒരു ദിവസം മാത്രമല്ല, എല്ലാ ദിവസമായിട്ടും തിങ്കളാഴ്ച രാവിലും വെള്ളിയാഴ്ച രാവിലും മൂന്ന് യാസീൻ മാത്രം ഓതാൻ പറ്റുമോ? അങ്ങനെയല്ല, കഴിയുന്നതും മൂന്നെങ്കിലും ഓതുക, ചുരുങ്ങിയതൊരു മൂന്ന് തവണയെങ്കിലും ഓതുക. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ ഓരോ യാസീൻ വീതം മുത്ത് റസൂലിൻ്റെ പേരിൽ ആ മഗ്‌രിബിൻ്റെ ആ ഒരു സമയത്ത് തന്നെ ഓതുക. ഇതുപോലെയായിട്ട് മാസങ്ങളോളമായിട്ട് വർഷങ്ങളോളമായിട്ട് നമ്മൾ ചെയ്തു പോരുക. എന്നാൽ നമ്മളൊക്കെ ഇപ്പോൾ സഹിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രയാസങ്ങൾക്കൊക്കെ ഒരുപാട് മാറ്റം വരും. പ്രയാസങ്ങളൊക്കെ തീർന്ന് സമാധാനമുള്ള ജീവിതം അള്ളാഹു നമുക്ക് തരും. എന്തൊക്കെ കാര്യത്തിനാണോ നമ്മുടെ ഇപ്പോൾ ടെൻഷൻ അടിക്കുന്നത്, എന്തൊക്കെയോ പ്രയാസവും ടെൻഷനുമാണ് ഓരോരുത്തർക്കും. ആ പ്രയാസങ്ങളൊക്കെ തീരാൻ തുടങ്ങും, എല്ലാം റാഹത്തിലാവാൻ തുടങ്ങും. പ്രയാസം അള്ളാഹ് തീർത്ത് തരും. അതുകൊണ്ട് ഇന്ന് തിങ്കളാഴ്ച രാവാണ്. ഇന്ന് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെയായിട്ട് ഒരു മൂന്ന് യാസീൻ, അത് ഫസ്റ്റ് തന്നെ മൂന്ന് യാസീനല്ല ഓതേണ്ടത്. ആദ്യം മുത്തുറസൂലിൻ്റെ പേരിലായിട്ട് ഫാത്തിഹ വിളിക്കുക. ഞാൻ പറയാറില്ല, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കേൾക്കുന്നവർക്ക് മനസ്സിലാവും. ഇലാ ഹലറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിഹ എന്ന് വിളിച്ചതിൻ്റെ ശേഷമായിട്ട് ആദ്യം ഫാത്തിഹ ഓതുക. മൂന്ന് ഫാത്തിഹ ഓതിയാലും മതി, അല്ലെങ്കിൽ ഒരു ഫാത്തിഹ ഓതുക. ഫാത്തിഹ ഓതിയതിൻ്റെ കഴിഞ്ഞതിന് ശേഷം ഖുൽ ഹുവല്ലാഹു അഹദും ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസും ഓതുക. അതിൻ്റെയൊക്കെ ശേഷമായിട്ട് ഇന്ന് ഞാൻ ഈ പറയുന്ന ഈ ഒരു സ്വലാത്തും നിങ്ങൾക്ക് ഞാൻ ഇന്ന ഇത്ര എണ്ണം എന്ന് നിങ്ങൾക്ക് പറയുന്നില്ല. കാരണം നമുക്കൊരുപാട് സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടാവും. തിങ്കളാഴ്ച രാവിലൊക്കെ പ്രത്യേകമായിട്ടുള്ള രാവുകളല്ലേ, ദുആക്ക് ഉത്തരം കിട്ടുന്ന രാവുകളാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് കഴിയുന്നത്ര നൂറെണ്ണമാണെങ്കിൽ നൂറെണ്ണം ചൊല്ലിക്കോളി, അല്ലെങ്കിൽ നിങ്ങൾ മുന്നൂറെണ്ണോ മുന്നൂറ്റി പതിമൂന്നെണ്ണോ ആയിരം തവണയോ അഞ്ഞൂറ് തവണയോ എത്രയാണ് നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുക ആ ഒരു പരിധിയിലായിട്ട് നിങ്ങൾ ചൊല്ലുക. അപ്പോൾ ഇൻഷാ അള്ളാ സ്വലാത്ത് ഞാൻ പറയാം. നമുക്ക് ഉദ്ദേ നമ്മൾ മനസ്സിലെന്തെങ്കിലും ഒരു കാര്യം ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് മനസ്സിലൊരാഗ്രഹമുണ്ട് എങ്കിൽ ഉദ്ദേശിച്ച കാര്യം പെട്ടെന്ന് പൂർത്തിയാകാൻ പറ്റുന്ന ഒരു സ്വലാത്താണിത് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പം ഇന്നത്തെ രാവിലെ ചൊല്ലിയാലോ പ്രത്യേകിച്ച് നമുക്ക് ഇരട്ടി പ്രതിഫലം കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇൻഷാ അള്ളാ സ്വലാത്ത് ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലുള്ളാഹി ഹുദ്ബിയതി ഖല്ലത്ത് ഹീലത്തി അതിരിക്കിനി എന്ന സ്വലാത്താണ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലുള്ളാഹി ഖുദ് ബിയദി ഖല്ലത്ത് ഹീലത്തി അദ്രിക്കിനി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലുള്ളാഹി ഖുദ് ബിയദി ഖല്ലത്ത് ഹീലത്തി അദ്രിക്കിനി. ഞാൻ പറഞ്ഞില്ലേ, മനസ്സിലെന്തെങ്കിലും ഒരു മുറാദ് നമുക്ക് ഹാസിലായി കിട്ടണമെന്ന്. എൻ്റെ മനസ്സിലൊരുപാട് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് മനസ്സിൽ വെച്ചിട്ട് എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നത് പോലെ തന്നെ ദിക്റായാലും സ്വലാത്തായാലും ചൊല്ലേണ്ട ഒരു രീതിയിലായിട്ട് എവിടെയെങ്കിലും തനിച്ചിരുന്നു കൊണ്ട് അള്ളാനെ മനസ്സിലോർത്ത്, മുത്തുറസൂലിനെ മനസ്സിലോർത്തുകൊണ്ട് ആ വിഷമം പിടിച്ച കാര്യം നിറ കണ്ണുകളോടെയായിട്ട് അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലുള്ളാഹി ഖുദ് ബിയദി ഖല്ലത്ത് ഹീലത്തി അദ്രിക്കിനി എന്ന സ്വലാത്ത് ആത്മാർത്ഥമായിട്ട് ചൊല്ലുക. ചൊല്ലാൻ കഴിയുന്നവർ ആയിരം തവണ ചൊല്ലിക്കോളിട്ടോ. ഇത് ചൊല്ലാൻ കഴിയുന്നവർ ആയിരം തവണ ചൊല്ലാൻ കഴിയും, വേറെ ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇനിയിപ്പം മെൻസസ് ഉള്ളവരൊക്കെ, നമുക്ക് അശുദ്ധിയുള്ളവർക്ക് ചൊല്ലാൻ പറ്റുന്ന സ്വലാത്തുമാണ്. ചൊല്ലുന്നതിനൊരു കുഴപ്പമില്ല. അപ്പോൾ അശുദ്ധിയുള്ള സമയത്ത് നമുക്ക് നിസ്കരിക്കണ്ടല്ലോ. ആ ഒരു സമയത്തായിട്ട് നിങ്ങൾ ആയിരം തവണ അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലുള്ളാഹി ഖുദ് ബിയദി ഖല്ലത്ത് ഹീലത്തി അദ്രിക്കിനി എന്ന സ്വലാത്ത് ആത്മാർത്ഥമായിട്ട് മുത്ത് റസൂലിനെ മനസ്സിലോർത്തുകൊണ്ട് ചൊല്ലിക്കോളി. എന്ത് ഉദ്ദേശമാണ് നിങ്ങളെ മനസ്സിലുള്ളത് എങ്കിൽ, എന്ത് പ്രയാസമാണ് നിങ്ങളെ മനസ്സിലുള്ളത്, ആ കാര്യം നമ്മൾ ആദ്യം മുത്തുറസൂലിൻ്റെ പേരിൽ മൂന്ന് യാസീൻ ഓതി കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു സ്വലാത്ത് ചൊല്ലാൻ തുടങ്ങുന്നത്, അല്ലേ? ഈ ഒരു സ്വലാത്ത് ആ യാസീൻ ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ഉടനെ തന്നെയായിട്ട് ചൊല്ലുക. അതായിരിക്കും നമ്മുടെ ദുആക്ക് ഉത്തരം കിട്ടാൻ നല്ലത്. സ്വലാത്തും മുത്തുറസൂലിൻ്റെ പേരിൽ മൂന്ന് യാസീനും ഓതി അതിൻ്റെ ശേഷമാണ് നമ്മൾ അള്ളാഹുലേക്ക് കൈകൾ ഉയർത്തുന്നത്. ആ കൈ അങ്ങനെ അള്ള തട്ടുക, തട്ടിക്കളയില്ല. നമ്മൾ എന്തൊക്കെ കാര്യമാണ് മനസ്സിൽ പ്രയാസപ്പെട്ട് അള്ളാഹിനോട് പറയുന്നത്, എന്താണ് നമ്മുടെ മനസ്സിലുള്ള വേദന, ആ കാര്യം അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ആ ദുആ അള്ളാഹ് ഒരിക്കലും തട്ടിക്കളയില്ല. അതിന് ഉത്തരം ഇൻഷാ അള്ളാഹ് നേരം വെളുക്കുന്നതിന് മുന്നേ അല്ല രാത്രി തന്നെ നിങ്ങളാ കാര്യം ഒന്ന് നടന്ന് കിട്ടും ഇൻഷാ അള്ളാഹ്. നിങ്ങളൊന്ന് നോക്കിക്കോണ്ടി. അള്ളാഹു നമ്മുടെ കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ നടത്തി തരട്ടെ. നമ്മുടെ ഉദ്ദേശങ്ങൾ, നമ്മുടെ ആഗ്രഹിക്കുന്ന മനസ്സിലാഗ്രഹിക്കുന്ന കാര്യം അള്ളാഹു അന്നത്തെ രാത്രി കൊണ്ട് തന്നെ ആ ഒരു കാര്യം നടത്തി തരട്ടെ ഇൻഷാ അള്ളാഹ്. അപ്പം ഇന്ന് തിങ്കളാഴ്ച രാവ് വരുന്ന സമയത്ത് ചെയ്യേണ്ട കാര്യമാണ് പറഞ്ഞത്. ആദ്യം മുത്തുറസൂലിൻ്റെ പേരിലായിട്ട് മൂന്ന് യാസീൻ ഓതുക, അത് കഴിഞ്ഞിട്ട് ഈ ഒരു സ്വലാത്തും ചൊല്ലുക. അത് കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് നമുക്ക് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളുണ്ടാവും. മുൽക്ക് സൂറത്ത് നിർബന്ധമായിട്ടും ഓതുക. ബാക്കിയ സൂറത്ത് പിന്നെ നമ്മൾ വീട്ടിൽ വെച്ച് നിത്യമായിട്ട് പാരായണം ചെയ്യേണ്ട ഒരു സൂറത്താണ്. ദാരിദ്ര്യമില്ലാതിരിക്കാൻ, പട്ടിണി നമ്മളെ കുടുംബത്തിലില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നിത്യമായിട്ട് ഓതേണ്ടതാണ് വാക്കിയ സൂറത്ത് വീട്ടിൽ നിന്ന്. അതാരും മറന്നു പോകരുത്. അതുപോലെ തന്നെ പ്രാധാന്യമുള്ളൊരു സൂറത്താണ് മുൽക്ക് സൂറത്ത്.
അതും ആരും വിട്ടുപോകരുത് ഓതാൻ വേണ്ടിയിട്ട്. പിന്നെ അദ്ദാദുണ്ടല്ലോ, അദ്ദാദ് നിർബന്ധമായിട്ടും ചൊല്ലുക. അദ്ദാദ് ചൊല്ലുന്ന സമയത്ത് മക്കളെയൊക്കെ നമ്മളെ കൂടെ ഇരുത്തിയിട്ട് ആത്മാർത്ഥമായി അവരോട് ഏറ്റു ചൊല്ലാൻ പറയുക. ദിക്റുകൾ ഒരുപാടുണ്ട് അദ്ദാദിൽ അല്ലേ, ഒരുപാട് മഹത്വമുള്ള ദിക്റുകളാണ് അദ്ദാദിലുള്ളത്. ആ ദിക്റുകളൊക്കെ മക്കളെ കൂടെ ഇരുത്തിയിട്ട് ഓ ചൊല്ലാൻ പറയുക. അതുപോലെ തന്നെ ഇന്നത്തെ രാവിലെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഓതിക്കഴിഞ്ഞ് ചൊല്ലിക്കഴിഞ്ഞ് എങ്കിൽ നിങ്ങളെന്ത് ചെയ്യുക, മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിലായിട്ട് ഒരു യാസീൻ ഓതുക. അല്ല യാസീൻ ഓതാൻ എനിക്ക് കഴിയൂല, എനിക്ക് സമയമുണ്ടാവില്ല എന്നുണ്ടെങ്കിൽ ഫാത്തിയെങ്കിലും ഒരു പതിനൊന്ന് ഫാത്തിയെങ്കിലും ഓതുക, അല്ലെങ്കിൽ ഒരു യാസീൻ. അതുപോലെ തന്നെ റിഫായി ഷേഖിൻ്റെ പേരിലായിട്ടും ഒരു യാസീനോ പതിനൊന്ന് ഫാത്തിയോ ഓതുക ഇന്നത്തെ രാവിലെ തന്നെ. അല്ലെങ്കിൽ പിന്നെ ബദരീങ്ങളുടെ പേരിലായിട്ട് പതിനൊന്ന് ഫാത്തിയയോ ഒരു യാസീനോ ഓതുക. എന്നിട്ടൊക്കെ നിങ്ങൾ ദുആ ചെയ്യുക. നമ്മുടെ മനസ്സിലൊക്കെ ഒരുപാട് ഇടങ്ങേറുകളും വിഷമങ്ങളുമുണ്ട് അല്ലേ? വാട്സപ്പിലൂടെ ആയിട്ട് ഒരുപാട് ഉമ്മമാർ പറഞ്ഞത് എനിക്കറിയാം. ഒരുപാട് ടെൻഷൻ, എല്ലാം കൊണ്ടും ടെൻഷനാണ്. ഒരു വഴിക്ക് ചിന്തിച്ചാൽ ഒരു സമാധാനമില്ല ഇത്ത, എന്താലോചിച്ചാലും മനസ്സിൽ ടെൻഷൻ മാത്രമാണുള്ളത്. എൻ്റെ ജീവിതത്തിൽ എന്താ അള്ളാഹ് ഇങ്ങനെ എന്നെ ആക്കുന്നത് എന്ന് ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട് എന്ന് പറയുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്. അവരെ അള്ളാഹുവിന് കൂടുതലായിട്ട് ഇഷ്ടമുള്ളത് കൊണ്ടാണ്. ഇന്നലെയും ഒരു സഹോദരി പറഞ്ഞിട്ടുണ്ട്, എന്തൊക്കെ ചൊല്ലിയിട്ടും ഞാൻ ഒരുപാട് സ്വലാത്ത് നിയ്യത്താക്കി ചൊല്ലുന്നുണ്ട്, ഇത്ത പറയുന്ന വീഡിയോ മൊത്തമായിട്ട് ഞാൻ ചെയ്ത് നോക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഓരോ ഉസ്താദ്മാർ പറയുന്ന ദിക്റുകളായിട്ടും സ്വലാത്തുകളായിട്ടും ഒക്കെ ഞാൻ നിത്യേന ചെയ്ത് നോക്കുന്നുണ്ട്, എനിക്കൊന്നിനും അള്ള ഫലം കിട്ടും തരുന്നില്ല, ഒന്നുമേലൊന്നായി അധികമായിട്ട് ടെൻഷൻ തരികയല്ലാതെ ഒന്നിനും ഒരു റാഹത്ത് ഇതുവരെ എനിക്ക് കിട്ടിയിട്ടില്ല എന്ന്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു കൊടുത്തത്, അള്ളാഹ് നിങ്ങളെ അത്രക്കും സ്നേഹിക്കുന്നുണ്ട്, അള്ളാഹ്ക്ക് നിങ്ങളോട് ഒരുപാട് ഇഷ്ടമുണ്ട്, അതുകൊണ്ടാണ് അള്ളാഹ് നിങ്ങളെ ഇങ്ങനെ പരീക്ഷിക്കുന്നത് എന്ന്. അതുകൊണ്ടാണ് അള്ളാഹ്ക്ക് ഒരുപാട് ഇഷ്ടമുള്ള അടിമയായിട്ടായിരിക്കും അള്ളാഹു ഒരുപാട് പരീക്ഷിക്കുന്നത്. അവരെ ദുആ കേൾക്കാൻ അള്ളാഹ്ക്ക് ഇഷ്ടമായിരിക്കും, അവർ ദിക്ർ ചെല്ലുന്നത് കേൾക്കാൻ അള്ളാഹ്ക്ക് ഇഷ്ടമായിരിക്കും, അവർ സ്വലാത്ത് ചെല്ലുന്നത് കാണാൻ അള്ളാഹ്ക്ക് ഇഷ്ടമായിരിക്കും, നിസ്കരിക്കുന്നത് കാണാൻ അള്ളാഹ്ക്ക് ഇഷ്ടമായിരിക്കും, പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുന്നത് ആ ഒരു ദുആ അള്ളാഹ്ക്ക് കേൾക്കുന്നത് തന്നെ ഇഷ്ടമായിരിക്കും. അള്ളാഹ് കാര്യങ്ങളൊക്കെ റാഹത്താക്കി തന്നാൽ പിന്നെ ആ ദുആ നമ്മൾ ചെയ്യില്ലല്ലോ. അള്ളാഹിനോട് ആ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മളിങ്ങനെ കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യില്ലല്ലോ. അള്ളാഹു ഒരു ദിവസം തരും, എന്തായാലും ഒരു ദിവസം നമ്മുടെ ആ ദുആക്കൊക്കെ അള്ളാഹു ഉത്തരം നൽകും. അള്ളാഹിനോട് ചോദിച്ച കാര്യം അള്ളാഹ് ഒരിക്കലും മറന്നു പോവില്ല. പക്ഷേ നമ്മൾ ദുആ ചെയ്തതൊക്കെ നമ്മൾ മറന്നു പോയിട്ടുണ്ടാവും. നമ്മുടെ മനസ്സിൽ നിന്ന് മറന്നു പോയതിൻ്റെ ശേഷമായിരിക്കും അള്ളാഹ് നമ്മുടെ ആ കാര്യങ്ങളൊക്കെ സലാമത്താക്കി തരിക. അതുകൊണ്ട് ഒരുപാട് ഞാൻ നിസ്കരിച്ചു, ഞാൻ ഒരുപാട് ദിക്ർ ചൊല്ലിയിട്ടുണ്ട്, ഞാൻ ഒരുപാട് സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട്, എൻ്റെ ഒരു കാര്യവും ഇതുവരെ നടന്നു കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ് ടെൻഷനാവണ്ട. എന്നിട്ട് സ്വലാത്തും ചൊല്ലില്ല, നിസ്കരിക്കുന്നില്ല, ഖുർആൻ എടുത്ത് നോക്കുകയേയില്ല. അങ്ങനെ ഒരിക്കലും നിങ്ങൾ ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ അതിലും വേറെ എന്തെങ്കിലും നമുക്ക് താങ്ങാൻ പറ്റാത്ത പരീക്ഷണം അള്ളാഹു നമുക്ക് തരും. അതുകൊണ്ട് ആത്മാർത്ഥമായിട്ട് എന്ത് തന്നെയായാലും അള്ളാഹ്ക്ക് ഇബാദത്ത് ചെയ്യുന്നത് ഞാൻ മുടക്കില്ല, അള്ളാഹുവിന് ദിക്ർ ചൊല്ലും ഞാൻ എന്ത് വന്നാലും, ഖുർആൻ പാരായണം ഞാൻ ചൊല്ലും, അള്ളാഹ് പരീക്ഷിക്കട്ടെ, എന്നെങ്കിലും അള്ളാഹ് എനിക്കിതിനൊക്കെ ഒരു സമാധാനം എനിക്ക് തരും എന്നൊരു വിശ്വാസം മനസ്സിൽ വെച്ചിട്ട് അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് ഇബാദത്തെടുക്കുക. നിർത്തിവെക്കാതെ, ഇബാദത്തുകളൊന്നും നിർത്തിവെക്കാതെ, ദിക്റുകളൊന്നും ചൊല്ലൽ നിർത്തിവെക്കാതെ, അല്ലെങ്കിൽ ഞാനൊരുപാട് ചൊല്ലി ഇനി ഞാൻ ചൊല്ലില്ല അങ്ങനെയുള്ളോരോ സംസാരങ്ങളൊന്നും സംസാരിക്കാതെ അള്ളാഹുവിലേക്ക് തന്നെ പറയാം, റബ്ബേ ഞാൻ ഒരുപാട് നാളായി റബ്ബേ ഞാൻ ഈ കാര്യം റബ്ബേ നിന്നോട് ദുആ ചെയ്യുന്നു, നീ എന്താ അള്ളാഹ് എൻ്റെ ദുആ സ്വീകരിക്കാത്തത്? ഞാൻ എന്ത് തെറ്റാണ് റബ്ബേ ചെയ്തത്? എന്തെങ്കിലും ചെയ്ത തെറ്റുണ്ടെങ്കിൽ നീ പുറത്ത് മാപ്പാക്കണേ എന്ന് അള്ളാഹുവിനോട് തന്നെ ദുആ ചെയ്യുക. അള്ളാഹിനോട് നമുക്ക് സംസാരിക്കാം, അള്ളാഹിനോട് നമ്മളെപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കണം. അല്ലാണ്ട് എന്തെങ്കിലും ടെൻഷനും വിഷമങ്ങളും വരുമ്പം മാത്രമല്ല നമുക്ക് അള്ളാഹിനെ വേണ്ടത്. എന്തെങ്കിലും ഒരു നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രയാസങ്ങളൊക്കെ വരുന്ന സമയത്ത് ദിക്ർ ഏതാണ്, സ്വലാത്ത് ഏതാണ്, തപ്പലും അത് ചൊല്ലലും ഖുർആൻ നിയ്യത്താക്കിയിട്ട് ഖത്തം തീർക്കലും യാസീനോദലും അതപ്പോൾ ആ ഒരു സമയത്ത് മാത്രമല്ല അള്ളാഹുവിലേക്ക് നമ്മൾ ഇബാദത്തെടുക്കേണ്ടത്. നമുക്ക് ടെൻഷൻ വരുന്ന സമയത്ത് മാത്രമല്ല നമ്മൾ അള്ളാഹിനെ വിളിക്കേണ്ടത്. എപ്പോഴും നമുക്ക് അധികം അള്ളാഹിനോട് നമ്മൾ അൽഹംദുലില്ലാ എന്ന് പറയുന്നത് പറയേണ്ടത് നമ്മളിപ്പം നല്ല സമാധാനമുള്ളൊരു ജീവിതത്തിലാണ്, നമുക്കൊരു കുഴപ്പവുമില്ല, സാമ്പത്തികമായിട്ടൊരു പ്രയാസമില്ല, കടങ്ങളൊന്നുമില്ല, അൽഹംദുലില്ലാ, നല്ല സമാധാനമായിട്ടുള്ള ജീവിതമാണ്, അത്യാവശ്യത്തിനൊരു വീടുണ്ട്, വാഹനമുണ്ട്, എല്ലാ സൗകര്യവും അള്ളാഹ് നമുക്ക് തന്നിട്ടുണ്ട്. എങ്കിൽ നമ്മൾ കൂടുതൽ അള്ളാഹിനോട് കടപ്പെട്ടിരിക്കുന്നുണ്ട്. അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് ഇബാദത്ത് ചെയ്യണം, അള്ളാഹുവിനോട് ഹംദ് അധികരിപ്പിക്കണം. റബ്ബേ ഇങ്ങനെയുള്ള സുഖങ്ങളൊക്കെ എനിക്ക് നീ തന്നല്ലേ അള്ളാഹ്, ഇവർ അവരുടെയൊക്കെ ബുദ്ധിമുട്ട് കാണുമ്പോൾ റബ്ബേ നിന്നെ ശുക്ർ ചെയ്താൽ ഞാൻ മതിയാവില്ല എന്ന് അള്ളാഹുവിനോട് കൂടുതലായിട്ട് നമ്മൾ ഇബാദത്ത് ചെയ്യണം. അല്ലാഞ്ഞാൽ എന്താ അറിയോ, ആ തന്ന ശുക്റുകളൊക്കെ ഉണ്ടല്ലോ, അള്ളാഹ് നമുക്ക് തന്ന ആ ഒരുപാട് നേട്ടങ്ങളില്ലേ, അതൊക്കെ അത് അങ്ങോട്ട് പിൻവലിക്കാൻ അള്ളാഹ്ക്ക് ഒരു സെക്കൻഡ് പോലും വേണ്ടി വരില്ല. അതുകൊണ്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി എപ്പോഴും ദുആ ചെയ്യുക. എനിക്കിപ്പോൾ നല്ല സമാധാനമുള്ള ജീവിതമാണ്, ഇനിയിപ്പോൾ എനിക്ക് നിസ്കരിക്കൊന്നും വേണ്ട, എനിക്ക് അള്ളാഹിനോട് ഇപ്പോൾ ദുആ ചെയ്യൊന്നും വേണ്ട, സുഖം സുഖജീവിതമാണ് എന്ന് കരുതി അള്ളാഹ്ക്ക് ഇബാദത്തും കാര്യങ്ങളൊന്നുമില്ല. അള്ളാഹ് ഒരു പിടുത്തം അങ്ങോട്ട് പിടിക്കും, അത് വല്ലാത്തൊരു പിടുത്തമായിരിക്കും. അതുകൊണ്ട് എന്ത് ചെയ്യുക, അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് ഇബാദത്ത് ചെയ്യുക. വെള്ളിയാഴ്ച രാവിലൊക്കെ പ്രത്യേകമായിട്ട്, തിങ്കളാഴ്ച രാവിലൊക്കെ പ്രത്യേകമായിട്ട് അസറിൻ്റെ ശേഷം തന്നെ തുടങ്ങുക സ്വലാത്തൊക്കെ ചെല്ലാൻ. അസർ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം തന്നെയായിട്ട് ആ ഒരു അസറിൻ്റെ സമയം എന്ന് പറയുന്നത് വല്ലാത്തൊരു മഹത്വമുള്ളൊരു സമയമാണ്.
അപ്പം അതുകൊണ്ട് ആ ഒരു അസറിൻ്റെ സമയമായിട്ട് ദിക്റായിട്ടും സ്വലാത്തായിട്ടുമൊക്കെ ചൊല്ലിയിട്ട്, ഞാൻ നിങ്ങളോട് പറയാറില്ലേ, മഗ്‌രിബ് ബാങ്കിൻ്റെ തൊട്ട് മുന്നേയുള്ള ഒരു സമയത്ത് ആ ഒരു ദുആക്ക് ഉത്തരം കിട്ടുന്ന ഒരു സമയമാണ്. അങ്ങനെയുള്ള സമയം സമയങ്ങളൊക്കെ നമ്മൾ അള്ളാഹുവിലേക്ക് ദുആ ചെയ്യാൻ നോക്കുക. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാ. ആ ദിക്ർ മഗ്‌രിബ് ബാങ്കിൻ്റെ തൊട്ട് മുന്നേ ആയിട്ട് ഒരു നൂറെണ്ണമെങ്കിലും നമ്മൾ ചൊല്ലാൻ നോക്കുക. അതിപ്പോൾ നമ്മൾ അതിനായിട്ട് ഇരുന്നിട്ട് ചൊല്ലണമെന്നില്ല, സംസാരിച്ചുകൊണ്ട് ചൊല്ലരുത്. അതൊന്നിനും ചെയ്യാൻ പാടില്ല. സംസാരിച്ചുകൊണ്ട് ഒന്നിനും നമ്മൾ ദിക്റായിട്ടും സലാത്തായിട്ടും ഒന്നും നമ്മൾ ചെയ്യാൻ പാടില്ല. ഖുർആൻ തീരെ ഓതാൻ പാടില്ല സംസാരിച്ചുകൊണ്ട്. അതൊക്കെ അതിനായിട്ടുള്ള ഓരോ അദബുകളുണ്ട്. അതൊക്കെ പാലിച്ചു കൊണ്ടാവണം നമ്മൾ എന്ത് കാര്യവും ചെയ്തു നോക്കാൻ. അതുപോലെ തന്നെ നമ്മൾ ഈ കളിയും ചിരിയും തമാശയും അതൊക്കെ ഒരുപാട് സ്ഥലത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ബാങ്ക് കൊടുക്കുന്ന സമയത്ത് ബാങ്ക് പള്ളിയിൽ നിന്നും കൊടുക്കുന്നത് കേട്ടാൽ അപ്പം സംസാരം നിർത്തി വെക്കുക. ചിരി കളിയൊന്നും പാടില്ല, മൗനം പാലിക്കുക. അതൊക്കെ ഒരു അദബാണ്, അദബ് പാലിക്കുക. അള്ളാഹ് നിസ്കാരത്തിലേക്ക് വരാനാണ് പള്ളിയിൽ നിന്നും ഇങ്ങനെ വിളിച്ച് പറയുന്നത് അല്ലേ? അപ്പം ആ ഒരു വിളി കേൾക്കുന്ന സമയത്ത് തന്നെ സംസാരിക്കാണ്ടിരിക്കുക. നമ്മൾ പ്രഭാഷണത്തിലൊക്കെ പോയാൽ കേൾക്കുന്നില്ലേ, ആ ബാങ്കിൻ്റെ സൗണ്ട് അങ്ങോട്ട് കണ്ടാൽ ഒക്കെ സൈലൻ്റ് ആവും, ഒരു ശബ്ദം ഉണ്ടാവില്ല. അതുപോലെ തന്നെ നമ്മൾ വീട്ടിൽ നിന്നൊക്കെ ബാങ്കിൻ്റെ സൗണ്ട് കേൾക്കുന്ന സമയത്ത് പൊട്ടിച്ചിരിയും കളിയും ചിരിയൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ആ സംസാ ആ ബാങ്കിൻ്റെ വിളി അങ്ങോട്ട് കേട്ടാൽ സംസാരിക്കാണ്ടിരിക്കുക. അതുപോലെ തന്നെ പള്ളിയിൽ നിന്നും പൊട്ടിച്ചിരി കളി ചിരി ഒന്നും പാടില്ല. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ രാവിൽ ചെയ്യേണ്ട കാര്യമാണ് ഞാൻ പറഞ്ഞത്, മനസ്സിലായില്ലേ? അപ്പം അതാരും മറന്നു പോവണ്ട. ഒരുപാട് ഇടങ്ങേറുകളും ടെൻഷനുകളുമാണ് ഇത്ത എന്ന് എപ്പോഴും പറഞ്ഞ് കരയുന്ന ഒരുപാട് ഉമ്മമാർ സഹോദരിമാരുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യം മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഞാൻ പറഞ്ഞില്ലേ, മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നതിൻ്റെ തൊട്ട് മുന്നിലായിട്ട് ഒരു നൂറ് തവണ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം എന്ന ദിക്ർ ചൊല്ലാൻ ശ്രമിക്കട്ടോ. അപ്പോൾ അത് അത് കഴിഞ്ഞിട്ട് അത് ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ അള്ളാഹിനോട് ദുആ ചെയ്യുക. ആ ദുആയും അള്ളാഹ് തട്ടിക്കളയില്ല. അത് കഴിഞ്ഞ് മഗ്‌രിബ് ബാങ്ക് കൊടുത്തിട്ട് നിസ്കാരമൊക്കെ കഴിഞ്ഞ് നിസ്കാരത്തിന് ശേഷം നമ്മൾ നിത്യേന ചെയ്യുന്ന അമലുകളൊക്കെ ദിക്റുകളും തസ്ബീഹുകളൊക്കെ ചൊല്ലിക്കഴിഞ്ഞ് ആ ദുആവും കഴിഞ്ഞതിൻ്റെ ശേഷം നേരെ വന്നിട്ട് ഖുർആൻ എടുക്കുക. വുളൂ ഇല്ല എങ്കിൽ വുളൂ എടുക്കണം. അതുപോലെ നമ്മൾ ധരിച്ചിട്ടുള്ള ഡ്രസ്സിലൊന്നും നജസ് പോലത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാവരുത്. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്ന കാര്യമാണതല്ലേ. നമ്മളിപ്പോൾ അടുക്കളയിലൊക്കെ കയറുന്നവരാണ് സ്ത്രീകൾ. നമുക്ക് അടുക്കളയിൽ ഭക്ഷണം ഉണ്ടാക്കി അതുപോലെ ആ കൈയൊക്കെ ആ മാക്സിയിലോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഡ്രസ്സ് ഇട്ട് വെച്ചാൽ അതിലൊക്കെ തുടച്ചിട്ട് ആകെ വൃത്തികേടായിട്ട് വന്നിട്ട് ഖുർആൻ എടുക്കുക, ആ ഒരു രീതിയല്ല. അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് നിസ്കരിക്കാൻ പോകുന്ന സമയത്ത് തന്നെ നമ്മൾ ആ ഇട്ട ഡ്രസ്സ് നമ്മൾ മാറ്റണം. അത് നമ്മൾ അടുക്കളയിലൊക്കെ കയറി പാത്രം കഴുകി അല്ലെങ്കിൽ ഭക്ഷണമൊക്കെ കഴിച്ച് വന്ന് അതിലൊക്കെ എന്തെങ്കിലും കറിയായിട്ടോ എന്തെങ്കിലും ഇതിലൊക്കെ ആയിട്ടുണ്ടാവും. അതുകൊണ്ട് നിസ്കാരപ്പായിൽ കയറുന്ന സമയത്ത് നമ്മൾ ധരിച്ചിട്ടുള്ള ഡ്രസ്സ് മാറ്റി അലക്കി വെച്ചിട്ടുള്ള വേറൊരു ഡ്രസ്സ് ഇടുക. അതിൻ്റെ ശേഷമായിട്ട് നിസ്കരിക്കുക. ആ നിസ്കാരം കഴിഞ്ഞിട്ട് നേരെ വന്നിട്ട് ഖുർആൻ എടുത്തിട്ട് മുത്തറസൂലിൻ്റെ പേരിലായിട്ട് ആദ്യം ഫാത്തിഹ വിളിച്ചിട്ട് മൂന്ന് യാസീൻ ഒരുമിച്ചിരുന്നു ഓതുക. അത് കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ ഈ പറഞ്ഞ ഈ സ്വലാത്തില്ലേ, അവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ആ ഒരു സ്വലാത്ത് നിങ്ങൾക്ക് കഴിയുന്നത് ചൊല്ലുക. കഴിയുന്നവർ, ഇനിയിപ്പം അശുദ്ധിയുള്ളവർ, നിസ്കരിക്കാൻ പറ്റാത്ത സ്ത്രീകളുണ്ടാവും, അവരെന്ത് ചെയ്യുക, ഒരായിരം തവണ എവിടെയും തനിച്ചിരുന്നു കൊണ്ട് മുത്തറസൂലിനെ മനസ്സിൽ ഓർത്തുകൊണ്ട് നിറ കണ്ണുകളോടെ നമ്മുടെ മനസ്സിലുള്ള പ്രയാസം വെച്ച് ആദ്യം തന്നെ നിങ്ങളിത് ചൊല്ലുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾ മനസ്സിലൊന്ന് അള്ളാഹിനോട് പറയുക, റബ്ബേ എനിക്കൊരുപാട് ഇടങ്ങേറുകളും വിഷമങ്ങളുമുണ്ട്, നിന്നോട് പറയേണ്ട കാര്യമില്ലല്ലോ അള്ളാ, നിനക്കറിയാലോ എൻ്റെ മനസ്സിൽ എന്തൊക്കെയാത് ടെൻഷനാണ് ഉള്ളത് എന്ന്, എല്ലാം ഇന്നത്തെ രാവ് കൊണ്ട് ഇന്ന് രാത്രി തന്നെ നീ സലാമത്തിലാക്കി തരണേ എന്ന് പറഞ്ഞിട്ട് ആത്മാർത്ഥമായിട്ട് ചൊല്ലാൻ തുടങ്ങുക. മനസ്സിലുള്ളവർ ആയിരം തവണ ചൊല്ലുക. തനിച്ചിരുന്നു കൊണ്ട് ആയിരം തവണയും ചൊല്ലി തീരും വരെ നിങ്ങളെന്ത് ചെയ്യരുത്, സംസാരിക്കരുത്. സംസാരിക്കാതെ വേണം ചൊല്ലാൻ. ആ മുത്തറസൂലിനെ നിങ്ങൾ മനസ്സിൽ ഓർത്തുകൊണ്ട് ചൊല്ലുക കേട്ടോ. ഇൻഷാ അല്ലാ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അത് കഴിഞ്ഞതിന് ശേഷമായിട്ട് മുൽക്ക് സൂറത്ത്, അതുപോലെ വാക്യ സൂറത്ത്, നമ്മൾ ഓരോ ദിവസേന ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. നമ്മൾ ഇന്നാലിന്ന സൂറത്ത്, ദിക്റുകൾ, സ്വലാത്തുകളൊക്കെ മഗ്‌രിബിൻ്റെ ശേഷം നമ്മളെല്ലാവരും ഒരുപാട് അമൽ ചെയ്യുന്നവരാണ്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് കഴിയുമെങ്കിൽ മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിലായിട്ട് ഫാത്തിഹയോ യാസീനോ, അതുപോലെ റിഫായി ഷേഖിൻ്റെ പേരിലും അതുപോലെ യാസീനോ ഫാത്തിഹയോ ബദരീങ്ങളുടെ പേരിലായിട്ടും ഫാത്തിഹയോ യാസീനോ, യാസീൻ ഓതാൻ സമയമില്ലാത്തവർ ഫാത്തിഹയെങ്കിലും ഒരു പതിനൊന്നെണ്ണം. ഇത് ഓതുന്ന സമയത്ത് എന്ത് ചെയ്യണം, ആരുമില്ലാത്തൊരു സ്ഥലത്തിരുന്ന് മനസ്സിലാദ്യം തന്നെ അള്ളാഹിനോട് പറയാം, റബ്ബേ ഈ മഹാന്മാരുടെ പേരിൽ ഞാൻ യാസീൻ അല്ലെങ്കിൽ ഫാത്തിഹ ഞാൻ ഓതുന്നുണ്ട്, ഞങ്ങൾ സഹിച്ചു കൊണ്ടിരിക്കുന്ന ഞങ്ങളെല്ലാ വേദനകളും തീർക്കണേ, മരണം ഞങ്ങൾക്ക് മരണം അടുക്കുന്ന സമയത്ത് ഞങ്ങളെ മരണം നന്നാക്കണേ, ഞങ്ങളിൽ നിന്ന് വന്നുപോയ തെറ്റുകുറ്റങ്ങൾ നീ പൊറുക്കണേ, അതൊക്കെ നിർബന്ധമായിട്ടും പറയണം. അത് കഴിഞ്ഞതിൻ്റെ ശേഷം നമുക്ക് ദുനിയാവിയായിട്ടുള്ള കാര്യങ്ങൾ, ദുനിയാവിലുള്ള നമ്മൾ ടെൻഷൻ അടിക്കുന്ന കാര്യങ്ങളൊക്കെ അള്ളാഹിനോട് പറഞ്ഞിട്ട് ദുആ ചെയ്തതിന് ശേഷമായിട്ട് ഓതി ഓതുക. ബദരീങ്ങളുടെ പേരിൽ, മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിൽ, റിഫായി ഷേഖിൻ്റെ പേരിലായിട്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കഴിയുമെങ്കിൽ മുത്തറസൂലിൻ്റെ പേരിലായിട്ട് ഒരു ഇരുപത്തൊന്ന് ഫാത്തിഹയോ മുപ്പത്തിമൂന്ന് ഫാത്തിഹയോ ഒക്കെ നിയ്യത്താക്കിയിട്ട് ചൊല്ലുക. ഇൻഷാ അള്ളാ അതൊക്കെ നമ്മുടെ ഓരോ പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ ഒക്കെ മാറാനുള്ള കാരണമാണ്. ഇന്ന് തിങ്കളാഴ്ച രാവും കൂടിയാണ്, പ്രത്യേകമായിട്ടുള്ള രാവുകളാണ്. അതുകൊണ്ട് ഇതൊന്നും ആരും പാഴാക്കാതെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യാൻ നോക്കുക. കേൾക്കുന്ന സമയത്ത് തന്നെ മനസ്സിൽ നിയ്യത്താക്കുക, ഇൻഷാ അള്ളാ ഞാൻ ഇതുപോലെ ഇന്ന് ചെയ്യും, ഇന്ന് മഗ്‌രിബ് വാങ്ക് കൊടുക്കുമ്പോഴേക്കും ഞാനൊന്ന് റെഡിയായി നിൽക്കും. സുബ്ഹാനല്ലാഹി വബിഹംദി സുബ്ഹാനല്ലാഹിൽ അലീം എന്ന് ദിക്ർ അങ്ങോട്ട് ചൊല്ലി നിസ്കാരം കഴിഞ്ഞിട്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുക. അർഹമായിട്ടുള്ള പ്രതിഫലം റബ്ബ് തരും, ഉറപ്പാണ്, ഒരു സംശയവും വേണ്ട. അള്ളാഹുവിലേക്ക് ആത്മാർത്ഥമായിട്ട് ചെയ്യുക. എന്ത് എന്ത് കാര്യമായാലും നിങ്ങളെ മനസ്സിലുള്ളത്, ഇനി ആ കാര്യം ഞങ്ങൾക്ക് വരില്ല, ഇനി ആ കാര്യം ഞങ്ങൾക്ക് നടന്ന് കിട്ടില്ല എന്നൊക്കെ നിങ്ങൾ ഒഴിവാക്കി തള്ളിയ കാര്യമാണെങ്കിലും മനസ്സിൽ നല്ല വിശ്വാസം വെച്ച് നല്ല പോസിറ്റീവ് മൈൻഡോടെയാണ് നിങ്ങൾ ചെല്ലുന്നത് എങ്കിൽ, ഈ കാര്യങ്ങളൊക്കെ ആത്മാർത്ഥതയോട് കൂടിയിട്ടാണ് നിങ്ങൾ ചെയ്യാൻ മനസ്സിൽ ഉദ്ദേശിക്കുന്നത് എങ്കിൽ അള്ള നിങ്ങൾക്കതിനുള്ള ഉത്തരം കാണിച്ചു തരും. ആ വഴി നിങ്ങൾക്ക് എളുപ്പമാക്കി തരും. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണോ? കടം വീട്ടാനുള്ള വഴി അള്ള നിങ്ങൾക്ക് എളുപ്പമാക്കി തരും. ഇൻഷാ അള്ളാ ആത്മാർത്ഥമായിട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്ന് പറഞ്ഞ ഈ ഒരു സ്വലാത്ത് നമുക്ക് ഒരുമിച്ചിട്ട് ഒരു പതിനൊന്നെണ്ണം ചൊല്ലാട്ടോ. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലുള്ളാഹി ഖുദ് ബിയദി ഖല്ലത്ത് ഹീലത്തി അദ്രിക്കിനി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലുള്ളാഹി ഖുദ് ബിയദി ഖല്ലത്ത് ഹീലത്തി അദ്രിക്കിനി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലുള്ളാഹി ഖുദ് ബിയദി ഖല്ലത്ത് ഹീലത്തി അദ്രിക്കിനി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലുള്ളാഹി ഖുദ് ബിയദി ഖല്ലത്ത് ഹീലത്തി അദ്രിക്കിനി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലുള്ളാഹി ഖുദ് ബിയദി ഖല്ലത്ത് ഹീലത്തി അദ്രിക്കിനി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലുള്ളാഹി ഖുദ് ബിയദി ഖല്ലത്ത് ഹീലത്തി അദ്രിക്കിനി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലുള്ളാഹി ഖുദ് ബിയദി ഖല്ലത്ത് ഹീലത്തി അദ്രിക്കിനി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലുള്ളാഹി ഖുദ് ബിയദി ഖല്ലത്ത് ഹീലത്തി അദ്രിക്കിനി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി ഖുദ് ബിയദി ഖല്ലത്ത് ഹീലത്തി അദ്രിക്കിനി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലുള്ളാഹി ഖുദ് ബിയദി ഖല്ലത്ത് ഹീലത്തി അദ്രിക്കിനി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലുള്ളാഹി ഖുദ് ബിയദി ഖല്ലത്ത് ഹീലത്തി അദ്രിക്കിനി.
അപ്പോൾ പതിനൊന്ന് വട്ടം നമ്മൾ ഈ സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾ മനസ്സിലുള്ള സകല ഉദ്ദേശങ്ങളും കാര്യങ്ങളും പെട്ടെന്ന് നടന്ന് കിട്ടാൻ, പൂർത്തിയായി കിട്ടാൻ മനസ്സിൽ നല്ല നിയ്യത്തോടു കൂടിയിട്ട് ചൊല്ലുക. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകട്ടെ. നമ്മുടെയൊക്കെ മനസ്സിലുള്ള പ്രയാസം അള്ളാഹു സമാധാനത്തിലാക്കി തരട്ടെ. എന്തൊക്കെ കാര്യത്തിനാണ് നമ്മൾ ഓരോരുത്തരും ടെൻഷൻ അടിക്കുന്നത്, പ്രയാസപ്പെടുന്നത്, ആ കാര്യങ്ങളൊക്കെ അള്ളാഹു റാഹത്തിലാക്കി തരട്ടെ. നമ്മിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങളെല്ലാം അള്ളാഹു പുറത്ത് മാപ്പാക്കി തരട്ടെ. നമ്മുടെയൊക്കെ മരണം ഹൈറാവുന്ന സമയത്ത് കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മുത്തറസൂലിൻ്റെ ഫോട്ടോ കണ്ട് സന്തോഷത്തോടെയുള്ള മരണമാക്കി തരട്ടെ. അള്ളാഹുവെ, ഞങ്ങൾ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. കടം കൊണ്ട് ഒരുപാട് പ്രയാസപ്പെടുന്നവരുണ്ട്. കടം വീട്ടാനുള്ള വഴി അള്ളാഹ് നമുക്ക് എളുപ്പമാക്കി തരട്ടെ. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മളൊക്കെ കടങ്ങൾ വീട്ടി സന്തോഷത്തോടെ സമാധാനത്തോടെയുള്ള ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകി നൽകാൻ തൗഫീക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.